B V three eighty എന്നാണ് ഇതിൻ്റെ പേര്. ഒരു വർഷത്തിൽ മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി മുപ്പത് മുട്ടയാണ് ആവറേജ് ഒരു കോഴി ഇടുമെന്ന് പറയപ്പെടുന്നത്. മുന്നൂറ്റി മുപ്പത്, അതായത് പത്ത് കോഴി ഉണ്ടെങ്കിൽ ഒമ്പത് മുട്ട ആവറേജ് കിട്ടും. അതാണ് അതിൻ്റെ. പക്ഷേ ഇങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ തീറ്റ തന്നെ കൊടുക്കണം. അഥവാ ലെയർ മാഷ് എന്നാണ് അതിന് പറയുക. ലെയർ മാഷ് കൊടുക്കാറായില്ലേ?
ഉം, ഉം.
അതെ,
ആനെ
അല്ലേ? ലെയർ മാഷ് കൊടുക്കാറായില്ലേ? ലെയർ മാഷ് എന്നാണ് അതിന് പറയുക. ഒരു കോഴിയുടെ ആവറേജ്, ഒരു കോഴിക്ക് കിട്ടേണ്ട തീറ്റയുടെ അളവ് എന്ന് പറയുന്നത് നൂറ്റിപ്പത്ത് രൂപയാണ്, സോറി നൂറ്റിപ്പത്ത് ഗ്രാമാണ്. ഇനി ഇതിൽ അളവിൽ ഇതിൽ അളവിൽ കുറവ് കുറയുകയോ വേറെന്തേലും നമ്മളെ വക കയറ്റുകയോ ചെയ്തു കഴിഞ്ഞാൽ മുട്ട താനേ കുറയും. ഈ വിവരം നിങ്ങളടുത്ത് ഉണ്ടായേ പറ്റൂ. മനസ്സിലായില്ല? ഒന്നുകൂടെ പറയാണ്, ഈ ഒരു നൂറ്റി നൂറ്റിപ്പത്ത് ഗ്രാം ആണ് ആവറേജ് ഒരു കോഴിക്ക് കിട്ടേണ്ട തീറ്റയുടെ അളവ്. അത് ലെയർ മാഷ് തീറ്റ ആയിരിക്കണം. ആ തീറ്റ കൊടുത്താലേ കിട്ടുള്ളൂ. ആ തീറ്റയ്ക്ക് വിലയുണ്ട്. ഇപ്പം എത്രയാണ് വില?
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് ആ മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ ഉണ്ട്.
നാൽപ്പത് നാൽപ്പത് റുപ്യ നാൽപ്പത് റുപ്യ
ഞാനിതൊക്കെ പറയുന്നത് വെച്ചാൽ ഞാൻ ഈ കോഴി വളർത്തിയിരുന്ന ആളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര വൃത്തിയായിട്ട് പറയുന്നത്. പത്ത് കോഴി എൻ്റെ അടുത്തുണ്ടായിരുന്നു. അവസാനം ആദ്യം എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുട്ടേൻ്റെ എണ്ണം കൂടുതലാണ്, എനിക്കിത് വിൽക്കാൻ കഴിയില്ല. വീട്ടിലൊരു മൂന്നോ നാലോ മുട്ട ആവശ്യമുള്ളൂ. അങ്ങനെ ഞാൻ എന്താക്കി, കോഴീൻ്റെ എണ്ണം കുറച്ചു. പിന്നെ അത് പരിപാലിക്കാനുള്ള ബുദ്ധിമുട്ട്. ഈ പറഞ്ഞ ഒരു സംഗതി ഉണ്ട്. ഒരു കോഴിക്ക് ആവറേജ് നൂറ്റിപ്പത്ത് ഗ്രാം തീറ്റ കിട്ടണമെന്നുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് രൂപയായപ്പോൾ
ആ നാൽപ്പത്
നാൽപ്പതാണ് കുറച്ച് ഇത് മുപ്പത്തഞ്ച്.
അത്രയും വിലയുണ്ട്, നാൽപ്പത് രൂപ. അതായത് പത്ത് കോഴീനെ വളർത്തണമെങ്കിൽ പത്ത് കോഴി ഒരു കിലോ തീറ്റ ഒരു ദിവസം വേണം
ഇരുപത്തേഴ് റുപ്യൻ്റെ തീറ്റ ഉണ്ട്. തീറ്റ കുറവാ ഇല്ല.
ഒന്ന് മുന്നൂറ്.
അല്ലേ?
നാൽപ്പത് രൂപ.
അതായത് നാൽപ്പത് രൂപ. എനിക്ക് തോന്നുന്നു കുറച്ച് ഹോൾസെയിൽ വാങ്ങണമെങ്കിൽ അതിലും കുറച്ച് കിട്ടും തോന്നുന്നു. ഒരു മിനിറ്റ്, ഇതിന് ഏതാ കൊടുത്തോണ്ടിരുന്ന തീറ്റ?
ചാക്ക് നിങ്ങളെ മറ്റേ പേര്
അതന്നെയാണ്, അതന്നെ പറ്റുള്ളൂ, വേറൊന്നും പറ്റില്ല.
ഏതാണ്?
ലെയർ മാഷ്
ലെയർ മാഷാണ്. അത് ഏത് കമ്പനിയാണ്?
എർമാക്സിന് ശാന്തിയോ എന്താണ്?
ഈവൻ കമ്പനി മാറിയാൽ പോലും മുട്ട കുറയും.
എസ് കെ എം ആണ് നല്ലത്.
എസ് കെ എം നല്ലത്, നല്ല തന്നെയാണ്.
എസ് കെ എമ്മിൻ്റെ ഉണ്ട്, എസ് കെ എമ്മിന് പിന്നെ ലെയർ മാഷ് ഉണ്ട്.
അതാണ് ബെറ്റർ.
അതായത് ഞാനെന്താ ഇങ്ങനെ പറയാൻ കാണിച്ചില്ല, നിങ്ങൾ കോഴി തീറ്റ എന്ന് കടയിൽ പോയി ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും തീറ്റ തരും. പലതരം തീറ്റ ഉണ്ട്. ലെയർ തീറ്റ, ബ്രോയിലർ തീറ്റ, layer mash, grower mash,
ചോളം പോലത്തെ തീറ്റ ഉണ്ട്.
ഉം.
finisher mash എന്നൊക്കെ പറഞ്ഞ പല സാധനങ്ങളുണ്ട്. ലെയർ ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ മുട്ട ഇടുന്ന കോഴികളുടെ പറയുന്ന പേരാണ് ലെയർ എന്ന്. അപ്പോൾ ഈ ലെയർ മാഷ് എന്ന് പറഞ്ഞ ആ സാധനം തന്നെ വാങ്ങിയാലേ എന്താണെന്ന് വെച്ചാൽ ഇതിലൊക്കെ ഏറ്റക്കുറച്ചിൽ ഇതിൽ ഇത് അളവിലുള്ള ഓരോ സാധനങ്ങളുണ്ട്. അതായത് ഈ തീറ്റ ഉണ്ടാക്കിയിരിക്കുന്നത് carbohydrate, fruit protein, fibre, minerals, vitamins, ഇതിലൊക്കെ ഒരു പ്രത്യേക അനുപാതത്തിൽ കൊടുക്കുമ്പോഴേ ഈ സാധനം ഉണ്ടാകുള്ളൂ. അതില്ലാണ്ട് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളൊരു ബോധ്യം തുടക്കത്തിലേ നമ്മളടുത്തുണ്ടാവണം. അതായത് ഒരു ദിവസം ആവറേജ് നാൽപ്പത് റുപ്യ. ആ പിന്നെ കുറച്ചൊക്കെ എനിക്ക് തോന്നുന്നു ഈ വാഴൻ്റെ ഇല എന്തൊക്കെ അല്ലേ ഇലകളൊക്കെ വെട്ടിയിട്ട് കൊടുക്കാറുണ്ട് ആളുകൾ.
ഇല ഇല.
അതൊക്കെ ഇനിയിപ്പോൾ ഈ നാടൻ പരിചരണ രീതികളൊക്കെ നിങ്ങൾ കുറേയൊക്കെ ചോദിച്ചു മരുന്നുകളും ഒരുവിധം അസോള കൊടുക്കാറുണ്ട്.
അസോള കൊടുത്തു.
പക്ഷേ ഇതെല്ലാം വെറും അസോള കൊടുത്താൽ ഇനി മുതലാവില്ല. അസോള കൊടുത്തു കഴിഞ്ഞാൽ മുട്ട നിൽക്കും, അരി കൊടുത്താൽ മുട്ട നിൽക്കും, ഗോതമ്പ് കൊടുത്താൽ മുട്ട നിൽക്കും. നമ്മളെ വീട്ടിലെ വേസ്റ്റ് അല്ലെങ്കിൽ ബാക്കിയുള്ള വറ്റൊക്കെ കൊടുത്താൽ ഇത് മുതലാവില്ല എന്ന് കരുതിയാൽ സാധനം മുട്ട നിൽക്കുമെന്നുള്ളൊരു ബോധ്യം നമ്മളടുത്ത് ഉണ്ടാവണം എന്നുള്ളതാണ് തുടക്കത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ സാധ്യമെങ്കിൽ നിങ്ങൾ നിങ്ങളെ കൂടിൻ്റെ അടുത്ത് ചെന്നതിന് ശേഷം കൂടിൻ്റെ അടുത്ത് ഈ കോഴീനെ ഒന്ന് പിടിച്ചു കാണ്ടോ കോഴീൻ്റെ ഉള്ളിലിട്ട് കാണ്ടോ ഒരു ഫോട്ടോ എടുത്ത് കാണ്ടോ നിങ്ങൾ അതത് മെമ്പർമാർക്കൊന്ന് വാട്സപ്പ് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. കൂടും കോഴിയും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ കേൾക്കുന്നുണ്ടോ? കൂടും കോഴിയും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഒന്ന് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. തീറ്റൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ വെള്ളം വെള്ളം നിർ അതായത് നിർലോഭം വെള്ളം കിട്ടുന്ന രീതിയിൽ വെള്ളം അറേഞ്ച് ചെയ്യുക.
ഉണ്ടല്ലോ, പാത്രം വാങ്ങേണ്ടി വരും.
വെള്ളത്തിന്റെ പാത്രം വെള്ളത്തിന്റെ പാത്രം ആ വെള്ളത്തിന്റെ പാത്രം അത്യാവശ്യം നല്ല രീതിയിൽ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ക്ലീൻ ചെയ്യുക. ഞാൻ പറഞ്ഞ ചെറിയ ഉച്ച പോലും അതിലുണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഒരുവിധം എല്ലാ വാക്സിൻസും കൊടുത്തിട്ടുണ്ട്.
ഉം ഉം.
ഇനിയിപ്പം വാക്സിനുകളൊന്നും കൊടുക്കാനൊന്നുമില്ല, കാരണം മുട്ടയിട്ട് തുടങ്ങേണ്ട പ്രായമായി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു പത്തോ പതിനഞ്ച് ദിവസം കൂടി തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ മുട്ടയിട്ട് തുടങ്ങും എന്താണെങ്കിലും. അപ്പോൾ അതാണ് തീറ്റയുമായി ബന്ധപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂറും ശുദ്ധമായ ശുദ്ധമായ വെള്ളം.
ഹലോ.
അത് വീണ്ടും പറയാനുള്ളതാണ്. ശുദ്ധമായ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പാത്രം കഴുകണം. കഴുകുന്ന പാത്രത്തിൽ സോപ്പിൻ്റെ അംശം, സാബൂൻ്റെ അംശം ഇതൊക്കെ വൃത്തി എന്തെങ്കിലും കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ പിറ്റേന്ന് പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് ശുദ്ധമായ വെള്ളം നൽകാൻ പറ്റുമെങ്കിൽ രാവിലെയും വൈകുന്നേരം വെള്ളം മാറ്റി കൊടുക്കുക. യാതൊരു കാരണവശാലും അതിൽ ഉച്ച പോലെയുള്ള അല്ലെങ്കിൽ മറ്റു സാധനങ്ങൾ വരാൻ അനുവദിക്കരുത്. പിന്നെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ തീറ്റ കൊടുക്കുന്നുണ്ടെങ്കിലും ചില ടോണിക്കുകളൊക്കെ മാർക്കറ്റുകളിൽ ലഭ്യമാണ്. എന്താ ഓസോമിൻ, ആരെ വളർത്തുന്നവരാരുണ്ടോ? നിങ്ങൾ വളർത്തുന്നുണ്ടോ? എന്താ ഓസോമിൻ കൊടുക്കാറുണ്ടോ?
സാറുണ്ട് മറ്റേ ലിവർ ടോൺ.
ആ ഓസോമിൻ ലിവർ ടോണിക്ക് കുറച്ചൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ തരാനുള്ള അത്യാവശ്യം വില കൂടിയ സാധനമാണ്. കുറച്ചൊക്കെ വേണമെങ്കിൽ ആശുപത്രിയിൽ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തരും. അല്ലാതെ പശുക്കൾക്ക് കൊടുക്കാനുള്ളതാണ്. അത് അത് കൂട്ടത്തിന് തരാനേ പറ്റുള്ളൂ. കാരണം നമുക്ക് ഇത്ര നിങ്ങൾക്ക് വാങ്ങുന്നവർക്ക് അറിയാം അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ കുറച്ചൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് തരാനുള്ള സംവിധാനങ്ങൾ ചെയ്യാൻ പറ്റും. ഇനി ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് മുട്ടയിട്ട് തുടങ്ങില്ലെങ്കിൽ ആ വിവരം അതത് മെമ്പർമാരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിവരം ഒന്ന് പറയണം. വില എന്താണ് ഇത്ര ആയത് എന്നുള്ളത് ഞാനിത് പറഞ്ഞു. പിന്നെ ഇത് ഈ ഒരു സംഗതി ഇത് നടപ്പിലാക്കുന്നതിലേക്ക് ഞാൻ പറഞ്ഞു നിങ്ങളോട് രണ്ട് മൂന്ന് വർഷമായി ഇതുമായി പുറകെ ഉണ്ട്. പഞ്ചായത്ത് അധികാരികളും പ്രത്യേകിച്ച് നമ്മുടെ ലത്തീഫാക്ക ഇതിന് തുടക്കം മുതൽ ഇതിനാളെ സംഘടിപ്പിക്കുന്നത് വരെ, അതായത് കിട്ടുക ആ കോഴി തരാൻ ആളെ കിട്ടാനില്ല പലതവണ നമ്മൾ ഇതാക്കിയപ്പം അതിൻ്റെ തുടക്ക ഇതെല്ലാം മുതൽ തന്നെ ഇതിൽ ഇടപെട്ട് ഇത് നടപ്പിലാക്കണം എന്ന് നിർബന്ധം. എനിക്കിത് നടപ്പിലാക്കുന്നത് വലിയ താല്പര്യമില്ലായിരുന്നു സത്യത്തിൽ.
ഞാൻ അത് താല്പര്യമില്ല, ഞാൻ പിന്നോട്ട് വലിയല്ല, പക്ഷേ ഈ പറഞ്ഞ സംഗതികൾ കാരണം ആലോചിച്ചുകൊണ്ട് അപ്പം അപ്പം അതുകൊണ്ട് ആദ്യം കൂടില്ലാണ്ട് കൊടുക്കില്ല, ഞാൻ തന്നെ പറഞ്ഞു കൂടില്ലാണ്ട് അത് കൊടുക്കാൻ കഴിയില്ല എന്ന്.
ആ ഞാൻ മതി, ഞാൻ മതി.
അപ്പം എന്നാൽ എൻ ആർ ജി എസ് വഴി കൂട് ഉണ്ടാക്കി തന്നു. അപ്പം ഇനി കോഴി കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ കോഴിക്ക് പിറകെ നടന്നപ്പോൾ പലതവണ ടെൻഡറുകൾ വിളിച്ചപ്പോൾ നടന്നില്ല. അപ്പോൾ ഈ കാലങ്ങളിലൊക്കെ അതിൻ്റെ മുന്നിൽ നിന്ന് ഇതായ ലത്തീഫാക്കാനോട്, അതേപോലെ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഈ ഈ ചെയർപേഴ്സൺ ശ്രീമതി ഷീബ, ഇതര മെമ്പർമാർ എല്ലാവരോടും പഞ്ചായത്തിൻ്റെ അല്ല സോറി ഗുണഭോക്താക്കളുടെ നന്ദി പഞ്ചായത്ത് അധികാരികളോട് ഇതിൻ്റെ ഫീഡ് അറിയിച്ചുകൊണ്ട് ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് കിട്ടിയാലേ വരും കാലത്ത് ഇത്തരം പദ്ധതികൾ വേണോ വേണ്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് സംഗതി കൊള്ളാവോ, ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ അർത്ഥമുണ്ടോ, അതോ ഇത് ഒരു മുതലാകുന്ന ഏർപ്പാടാണോ, ഈ സബ്സിഡി തരുന്നതിനനുസൃതമായ തരത്തിലുള്ള ഒരു ഗുണം കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ പറ്റുമെങ്കിൽ പറ്റുമെങ്കിലല്ല എന്തായാലും നിങ്ങൾ അതത് മെമ്പർമാരോടൊന്ന് പങ്കുവെക്കുക. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഞാനിനി എൻ്റെ കർത്തവ്യത്തിലേക്ക് ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം.